Azad Gold and Diamonds, Thazhepalam, Tirur.
Fried chicken കഴിക്കുന്നതിനിടെ അഞ്ചു വയസ്സുകാരിക്ക് ചിക്കനിൽ നിന്ന് കിട്ടിയത് പുഴുവിനെ. malappuram കോട്ടയ്ക്കൽ കുർബാനയിൽ പ്രവർത്തിക്കുന്ന സാങ്കോസ് ഗ്രിൽസ് റെസ്റ്റോറന്റ് സ്ഥാപനത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് ചിക്കനിൽ നിന്ന് പുഴുവിനെ കിട്ടിയത്. റെസ്റ്റോറന്റ് അടച്ചുപൂട്ടി. വളാഞ്ചേരി സ്വദേശി ജിഷാദിന്റെ പരാതിയിലാണ് കോട്ടയ്ക്കൽ നഗരസഭാ അധികൃതർ നടപടികൾ സ്വീകരിച്ചത്.
ഇവിടെ ചിക്കൻ ഉണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവമുണ്ടായത്. കുടുംബത്തോടെ കോട്ടയ്ക്കൽ ചെങ്കുവെട്ടിയിലെ സാങ്കോസ് ഗ്രിൽസിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയതായിരുന്നു ജിഷാദ്. ഓർഡർ ചെയ്ത ഫ്രൈഡ് റൈസ് ചിക്കൻ കഴിക്കുന്നതിനിടെയാണ് പുഴുവിനെ കണ്ടത്.
ഉം?
പുഴു.
കുട്ടി കഴിച്ചോണ്ടിരിക്കുമ്പോ കണ്ടാ ഇപ്പൊ ഇത് കണ്ടോ? ഇതാ
ബ്ലഡ് ആണെങ്കിൽ ഇതാ കണ്ട, ബ്ലഡ് ഇതാ കണ്ട, ഇതാണ് ബ്ലഡ്.
ബ്ലഡ് അല്ല ഇത്, ഇത് ബ്ലഡ് അല്ല, ഇതല്ല ബ്ലഡ്. ഇത് കണ്ടോ? ഇത് പുഴു പോലത്തെ സാധനം.
ഇളകിനോ?
ആ സാധനം ഉണ്ടായിരുന്നേ, അതല്ലേ പറഞ്ഞേ.
നല്ല ബ്ലാക്ക് കളറിലുണ്ടായിരുന്നു ഉള്ളിൽ.
ആണോ? ഒരു ഇളക്കണ്ടായിനോ? ഇതൊക്കെ ഇത് നോക്കൂ.
കൊണ്ടുപോലട്ടാ.
ഇത് ബ്ലഡിന്റെ ആണ്, ബ്ലഡ് കോട്ട് ചെയ്ത്.
ആ പീസിന്റെ ഊരിയൊക്കെ കാണാം.
അഞ്ചു വയസ്സായ മകൾക്ക് കഴിക്കാനായി ചെറിയ കഷ്ണങ്ങളാക്കുന്നതിനായി ചിക്കൻ പൊളിച്ചപ്പോൾ പുഴുവിനെ കണ്ടെത്തുകയായിരുന്നു. ഇതിനിടയിൽ ജിഷാദും ഭാര്യയും ചിക്കൻ കഴിച്ചിരുന്നു. പുഴുവിനെ കണ്ടെത്തിയതോടെ ആശങ്കയിലായി കുടുംബം.
ബ്ലഡ് അല്ല സാധനം.
ഷോപ്പിലെ ജീവനക്കാരോട് പറഞ്ഞെങ്കിലും നിരുത്തരവാദപരമായ സമീപനമാണ് ഉണ്ടായതെന്ന് കുടുംബം പറഞ്ഞു. തുടർന്നെത്തിയ മാനേജർ ഇത് പുഴുവല്ലെന്ന് വാദിക്കുകയാണ് ചെയ്തത്. തെളിവിനായി ഇവർ കാണിച്ചു തന്ന ഇറച്ചി കഷ്ണങ്ങളിൽ മകൾ കഴിച്ച ചിക്കൻ പീസുള്ളതല്ല കാണാൻ കഴിഞ്ഞത്. തുടർന്ന് വകുപ്പ് മന്ത്രിക്കും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഡി എംഒ, കോട്ടക്കൽ നഗരസഭ എന്നിവർക്ക് പരാതി നൽകുകയായിരുന്നു. പുഴുവിനെ കണ്ടെത്തിയ ചിക്കന്റെ ഫോട്ടോയും വീഡിയോയും ഉൾപ്പെടെയാണ് പരാതി നൽകിയത്. തുടർന്ന് കുർബാനയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ കോട്ടക്കൽ നഗരസഭാ secretary Kumar, health inspector M O Anuroop എന്നിവർ പരിശോധന നടത്തി സ്ഥാപനം പൂട്ടിച്ചു. പഴകിയ ചിക്കനിലാണ് ഇത്തരം പുഴുക്കളെ കാണുകയെന്നും കടയുടമയോട് വിശദീകരണം ആവശ്യപ്പെട്ടതായും അധികൃതർ വ്യക്തമാക്കി.
ചിക്കൻ്റെ അവിടെ തന്നെ ബ്ലാക്ക് കളർ കണ്ടോ? ആ എല്ലിൻ്റെ അവിടെയൊക്കെ.
ഇവിടെ എന്താ സാധനം കണ്ടോ? സാധനം എന്താ? എന്നത്തെ ചിക്കനാ?
ചിക്കൻ ഇന്നത്തെ ചിക്കനാണ്.
പക്ഷെ ഇതെങ്ങനെ വരും?
പിന്നെ ഒന്ന് എന്താ മിസ്റ്റേക്ക് പറ്റിയത് എന്താണെന്ന് അറിയില്ല.
അത് ഉള്ളിൽ അങ്ങനെ വരാൻ കാരണം പുറത്തൊന്നല്ലല്ലോ, ചിക്കൻ പഴകിയതുകൊണ്ടാ.
അറിയില്ല എന്താ മിസ്റ്റേക്ക്. അല്ല, ചിക്കൻ പോയതല്ല, ചിക്കൻ വന്ന ചിക്കനാണ്.
ഏ
ഇന്ന് വന്ന ചിക്കനാണ്.
ബ്രോ, അത് പറയരുത്. ഇത് നോക്കിയേ.
ഓക്കെ.